സ്റ്റിക്കി നോട്ടിലെ പേപ്പർ വെച്ചിട്ടൊരു മിനി ബൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ നമുക്ക് ആവശ്യമുള്ള കളേഴ്സൊക്കെ അതിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സാരില്ല, സാധാ കളർ പേപ്പർ എടുക്കുക, ഇതുപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക, എന്നിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് റോസാപ്പൂവാണ് കേട്ടോ. ശരിക്കും ഇത്രയും ഡാർക്ക് കളറല്ല ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, ഒരു റെഡ് അല്ലെങ്കിൽ ലൈറ്റ് പിങ്കാണ് വേണ്ടിയിരുന്നത്. പക്ഷേ അത് രണ്ടും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഇനി ഗ്രീൻ പേപ്പർ എടുത്തിട്ട് ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്യുക, എന്നിട്ട് മടക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ റോസാപ്പൂ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് ട്വിസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പം എങ്ങനെയുണ്ട് കാണാൻ? നല്ല ക്യൂട്ടായിട്ടില്ലേ? ഇതുപോലൊരു 5 6 7 8 9 10 കുറച്ചധികം റോസാപ്പൂ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് എല്ലാതും കൂടി എന്താ ഇതുപോലെ ഒന്ന് കൂട്ടി വെക്കുക. എന്നിട്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. ഏത് കളർ റബ്ബർ ബാൻഡ് എടുത്താലും കുഴപ്പമില്ല കേട്ടോ, ലാസ്റ്റ് ആകുമ്പോൾ ഇത് കാണില്ല. ഇനി നമുക്ക് നമ്മളുടെ ബൊക്കേനെ ഒന്ന് കവർ ചെയ്തെടുക്കാം. സത്യം പറഞ്ഞാൽ ഈ ഒരു പണി എനിക്ക് ഒട്ടും അറിയില്ല കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തല്ലേ പഠിക്കുന്നത്. പഴയൊരു ടെക്സ്റ്റിന്റെ പേപ്പർ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഫ്രണ്ടിലും ബാക്കിലും വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ഒരു ക്യൂട്ടായിട്ടുള്ള റിബണും കൂടെ വെച്ചൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള മിനി ബൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ക്യൂട്ടാണ് കേട്ടോ. എൻ്റെ കൈയുടെ വലിപ്പം പോലും ഇല്ല ഇതിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും Subscribe ഉം മറക്കണ്ട.